ലച്ചു, ലച്ചു, ഇങ്ങ് വാ.
എന്താ അമ്മായി?
ഇതെന്തിനാ ഇവളുടെ കൊടുത്തുവിട്ടെ?
അത് എനിക്ക് ഫിറ്റിങ് കുറച്ച് പ്രശ്നമുണ്ട്.
നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടല്ലേ തന്നത്? നീ ഇട്ട് നോക്കിയോ?
അത് എനിക്ക് വേണ്ട അമ്മായി.
ഇട്ടോണ്ട് വാ.
വേണ്ട.
പിടിക്ക്.
വേണ്ടെന്ന് ചേട്ടാ, എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് വേ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പിടിക്കടി. പിടി, പിടിക്കാൻ പോയിട്ടോ.
ഡേ, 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 പിടി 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 പിടി. ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ്, ചുമ്മാ അതിലിട്ട് പിടിച്ചു വലിച്ച് കീറാൻ വേണ്ടിട്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്.
എന്തത്?
ചേച്ചി, ഈ ഡ്രസ്സ് ഞാൻ അവക്ക് കൊടുത്തിരുന്നു, ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.
അല്ല, ഈ ഡ്രസ്സ് എപ്പോഴാണ് കൊടുത്തത്?
രണ്ടാഴ്ച ആയി കാണും.
എന്താണ് ഈ ചേച്ചിക്ക് മാത്രം കൊടുക്കുന്നത്? നമുക്കൊന്നും ഇല്ലേ?
എടി, ഇത് അവക്കേ ഫിറ്റ് ആവുള്ളൂ, അതുകൊണ്ട് അവക്ക് കൊടുത്ത്.
ചേച്ചിക്ക് ഫിറ്റാവും, എനിക്ക് ഫിറ്റാവും. അല്ലെങ്കിൽ മമ്മായിക്ക് വേണ്ടി ചേച്ചിയുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ.
അത് കൊള്ളാം. അതിനിടയിൽ അതിൻ്റെ ഒരു കോംപ്ലക്സ്.
എന്റെ കോംപ്ലക്സ് അല്ല, ഞാനൊരു കാര്യം ബോധിപ്പിച്ചെന്നേ ഉള്ളൂ.
വെറുതെ ചുമ്മാ വഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഗൗരി ദേഷ്യപ്പെട്ടത് ലച്ചുവിന് പിടിച്ചില്ല, അതാണ് സംഭവം.
ഞാൻ തന്നെയാണല്ലോ എല്ലാരും സ്നേഹിച്ച് തലേ കയറ്റി വെക്കണത്, ഞാൻ തന്നെ അനുഭവിക്കണം.
ഈ തലേന്നെടുത്ത് തറയെ പോയി, എന്നിട്ട് ഇത് അങ്ങോട്ട് പിടി. എന്നാ
ചേട്ടാ എനിക്ക് വേണ്ടെന്ന്.
രണ്ടുപേർക്കും വേണമെങ്കിൽ ഒരു കാര്യം എടുത്ത് കത്തിച്ചടാ.
ഡേയ്,
പിന്നെ അല്ലാതെ മാമ മാമ ഇത് രണ്ടു ദിവസം മുമ്പേ ഞാൻ ഉറപ്പിച്ചാണ് രണ്ടെണ്ണം തമ്മിൽ അടിച്ച് പിരിയുമെന്ന്.
ആ, ഞങ്ങൾ അടിച്ചു പിരിയാൻ ഓരോരുത്തർ നോക്കിയിരിക്കുവാണല്ലോ.
അതെ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ അടിച്ചു പിരിയുന്നത് നോക്കിയിരിക്കുന്ന ടൈം.
ലച്ചു, വെറുതെ സീൻ ഉണ്ടാക്കാതെ ഇത് പിടി.
അത് തന്നെ എനിക്കും പറയാനുള്ള, വെറുതെ സീൻ ഉണ്ടാക്കരുത്.
ആരെങ്കിലും ഒരു തീരുമാനം എടുത്തോ? അപ്പം ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്, അറിയാലോ. ഇതാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ബന്ധുക്കളുടെ വീട്ടിൽ വന്ന് നിൽക്കണ്ട നിൽക്കണ്ട.
എടാ നീ കൊള്ളാലോ, ഇതൊക്കെ പറഞ്ഞല്ലോ അതിൻ്റെ ഇടക്ക്.
ആ, അങ്ങനെ പറയണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു.
ലച്ചു പിടിച്ചേ, പിടിക്ക് ലച്ചു, പിടി,
എനിക്കൊന്നും വേണ്ട. എനിക്ക് വേ ചേട്ടാ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലേ, എനിക്ക് വേണ്ടെന്ന്.
പിടിക്ക് ലച്ചു, പിടിക്കാൻ ലച്ചു പിടിച്ച,
അമ്മായി മാർ, എനിക്ക് ദേഷ്യം വരുവേ.
ലച്ചു പിടിക്കടി,
എനിക്ക് വേണ്ട നിന്റെ ഡ്രസ്.
പിടിക്കാൻ
സോറി.
സോറി. പിടി പിടി ഡ്രസ് വിട്, പിടി
എനിക്ക് അമ്മായി അമ്മായി
നിനക്ക്.
വിടാൻ പറ്റില്ല അത്. വിട് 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 ഡ്രസ് വിട് വിട്, ഇത് കീറൂലേ?
വിടാ ഇങ്ങോട്ട്, വിടാ വിടാ വിട വിട് മാമ വിടോ, മാമ വിട്.
പിടിച്ചു.
വിട് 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 വിട്
ഇനി അവളെ കൊണ്ട് ഇടിപ്പിച്ചെടുക്കാൻ
കീറിയ ഞാൻ ഇരുന്നൂറ്റമ്പതിന് വാങ്ങിച്ചത്
ഇരുന്നൂറ്റമ്പത് രൂപയുടെ എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ.
ദിർഹം.
ദിർഹംസാണോ? അയ്യോ,
പകുതി നീ വിട്, പകുതി നീ വിട്.
എനിക്കൊന്നും വേണ്ട.
വെറുതെ ഇതിന്റെ ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കി.
ഞാനാ പൈസക്ക് ഒരു വിലയില്ല ഇവിടെ.
ആര് പറഞ്ഞു പൈസക്ക് വിലയില്ലെന്ന്? ഇങ്ങോട്ടോ സ്ലാബ് ഉടക്ക അടുക്കളയില്.